സുഹൃത്തുക്കളെ കഴിഞ്ഞ മൂന്ന് തവണ ഈ സമരപ്പന്തലിൽ വന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ തീവ്രമായ ഒരു വികാരമാണ് തീർച്ചയായിട്ടും ഇന്നിപ്പോൾ വരുമ്പോൾ കാണാൻ സാധിക്കും മനസാക്ഷിയുള്ള ആർക്കും ഇന്നത്തെ ഈ ദിവസം ഇതിനോട് കൂടെ വരാനും അവർക്ക് അഴിച്ച കാര്യം പ്രത്യേകിക്കാനും സ്ത്രീകളെ മതിയാവുമോ എന്ന് വിചാരിക്കുന്ന ആ കാര്യമാണ് നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ സ്ത്രീകൾ അവരുടെ ഒരു അഭിമാന ബോധത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സ്വത്വബോധത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവർ ഫ്രഷ്യസ് കണക്കാക്കുന്ന ഒരു കാര്യമാണ് അവരുടെ തലമുടി ആ തലമുടിയാണ് അവരിടേറിയുടെ നടയിൽ മുറിച്ചുകൊണ്ട് പ്രേക്ഷിക്കുന്നത് അത് അത്രയും വികാരം അവരുടെ ഉള്ളിൽ ഹൃദയസ്പർശിയായിട്ട് ഒരു സമരമായിട്ട് ഇത് മാറുന്നു അത് പറയുമ്പോൾ ഇതൊരു ഒരു എന്താ പറയാ ഒരു ഇതൊരു ധീരതയുടെ പര്യായമാണ് ധീരമായ സമരമായിട്ട് ഈ സമരം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സമര ചരിത്രത്തിൽ രേഖപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല ആരും ചോദിക്കുന്നത് ഈ അമ്പത് ദിവസം ആരുടെയും പിന്തുണ ഇല്ലാതെ പാവപ്പെട്ട ഈ സ്ത്രീകൾ ഈ സെക്രട്ടേറിയറ്റിന് നടയിൽ ഈ മഴയത്തും വെയിലത്തും അവർ കിടന്നിട്ടുണ്ട് നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു മനസാക്ഷിയും ഇല്ലാന്ന് പറയുന്നത് ഒന്ന് അവരെ വിളിച്ച് അവരുടെ ഈ കാര്യത്തിന് സഹാനുഭൂതിയോടുകൂടിയുള്ള ഒരു തീരുമാനമെടുക്കാൻ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ സാധിക്കുന്നില്ല അദ്ദേഹം എപ്പോഴും വലിയ വലിയ കാര്യങ്ങൾ പറയുന്ന ആളാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ സർക്കാരും നടത്തുന്ന ദൂർത്ത ഒഴിവാക്കിയാൽ മാത്രം ഈ ഇരുപത്തി ഒന്നായിരം രൂപയുടെ ഓണവും കേരളത്തിലെ ആശാവർക്കർമാർക്ക് കൊടുക്കാൻ കഴിയും ഒരു പ്രയോജനവുമില്ലാതെ ഇവിടെ ഈ ഹെലികോപ്റ്ററിന്റെ വാടകയിൽ ഈ പി എസ് സി മെമ്പർമാർക്ക് വർദ്ധിപ്പിച്ച മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് കൊടുക്കുന്ന അധിക അധികം ചെലവുമെല്ലാം അവസാനിപ്പിച്ചാൽ മാത്രം കേരളത്തിലെ വർക്കർമാർ അവരുടെ ന്യായമായിട്ടുള്ള ആവശ്യം ചോദിച്ചതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും പക്ഷെ മുഖ്യമന്ത്രി അതിന് തയ്യാറാവുന്നില്ല ഒരു സ്ത്രീയാണ് നമ്മുടെ ആരോഗ്യമന്ത്രി എത്ര മനോഹരമായിട്ടാണ് അവരവരുടെ നോയിൽ നിർത്തുന്നത് എപ്പോഴും വലിയ പ്രമിഷ്ടായിട്ട് സംസാരിക്കുന്ന ആളാണ് സ്ത്രീകളുടെ പക്ഷയ്ക്ക് സംസാരിക്കുന്ന ആളാണ് അനുഭവപ്പെടുത്തുന്നതാണ് വരെ എല്ലാ അനീതികൾക്കുമെതിരായി പ്രത്യേകിച്ച് സ്ത്രീപക്ഷ വിഷയങ്ങളിലെല്ലാം വളരെ ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വീണ ജോർജ് ഇത്രയും ദിവസം ഈ സമരം നടന്നിട്ടുണ്ട് ഒരു കാര്യം കൊലം അവർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കണം ഒരു നല്ല വാക്ക് പറയാൻ പോലും അവർ തയ്യാറായില്ല എന്നുള്ളതാണ് കേരളം ജജ്ജിച്ച് തലതാഴ്ത്തുകയാണ് ശ്രീ പിണറായി വിജയനെയും ശ്രീമതി വീണ ജോർജിനെയും ഈ സർക്കാരിനെ ഓർത്തെന്ന് പറയാതിരിക്കാൻ നിർമാവുന്നില്ല ഇതിന് കേരളത്തിലെ ജനങ്ങൾ പ്രത്യേകിച്ച് സ്ത്രീകൾ നിങ്ങൾക്ക് മറുപടി തരാതിരിക്കില്ല നിങ്ങൾ ഇപ്പോൾ കെട്ടിപ്പൊക്കിട്ടുള്ള ഈ രംഗ ഹർമ്മങ്ങൾ കൊട്ടാര സമുച്ചയങ്ങൾ എല്ലാം ഇനി അധികാലം കഴിയുന്നതിന് മുമ്പ് ചീട്ടുവട്ടാൽ പോലെ ഈ സ്ത്രീകളുടെ ദോഷാഗ്ഞകർന്ന് തരിപ്പുകളും സംശയമില്ല കഴിഞ്ഞ തവണ നിങ്ങൾ അധികാരത്തിൽ വന്നത് ഈ സ്ത്രീ ശക്തിയുടെ സ്ത്രീകളുടെ മികച്ച പിന്തുണ നിങ്ങൾക്ക് അത് കിട്ടിക്കൊണ്ടാണ് ആ സ്ത്രീ ശക്തിയാണ് ഇവിടെ പറയുന്നത് ഇവിടെ ഇപ്പോ ഒരു ആയിരം സ്ത്രീകളെ ഉണ്ടാവുകയുണ്ടോ പക്ഷെ ഇത് കേരളത്തിലെ മുഴുവൻ സ്ത്രീകളുടെയും പ്രതീകമായിട്ടാണ് അവർ ഇവിടെ ഇരിക്കുന്നത് അതുകൊണ്ട് ഈ സ്ത്രീകളോട് ഏറ്റുമുട്ടി പരാജയപ്പെടുന്ന ചരിത്രത്തിന്റെ ഭാഗമായി മാറുന്ന ഒരു മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയനും മാറണോ അതല്ലെങ്കിൽ പരാക്രമം സ്ത്രീകളോട് വേണ്ട എന്ന് പറഞ്ഞതുപോലെ ഈ സ്ത്രീകളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പിണറായി വിജയൻ തയ്യാറാകുമോ എന്നുള്ള ചോദ്യമാണ് രണ്ട് ായിട്ട് ഇവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യം കൊടുക്കുന്നില്ല ഗോവിന്ദം പറഞ്ഞത് ഇവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കണം നോക്കു നിങ്ങൾ എം വി ഗോവിന്ദ തൊഴിലാളികളായിട്ട് അംഗീകരിക്കണം അംഗീകരിക്കണം എന്ന് വെറുതെ വായി പറഞ്ഞാൽ പോരാ രണ്ട് മാസമായിട്ട് ഇവരുടെ ആനുകൂല്യം നിഷേധിച്ചിരിക്കുന്നു അവരോട് പ്രതികാര നടപടിയാണ് സമരം ചെയ്യുന്നവരോട് പ്രതികാര നടപടി എടുത്താൽ കേരളത്തിലേറെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇന്നു വരെ ഒരു സർക്കാർ ഉണ്ട് അതിന് സ്ത്രീകളോട് ആ ചരിത്രവും മുഖ്യമന്ത്രിയുടെ പേരിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുക അതുകൊണ്ട് ഞാൻ അധികം സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല ഈ സമരത്തിന് വലിയ പിന്തുണയാണ് ജനങ്ങൾ ജനങ്ങൾക്കുന്നത് ഒരു വൈകാരിക തലത്തിലേക്ക് ഈ സമരം എത്തിയിരിക്കുകയാണ് കേരളത്തിന്റെ സമൂഹ മനസാക്ഷിയുടെ മുമ്പിലുള്ള വലിയ ചോദ്യചിഹ്നമായി ഈ സമരം മാറിയിരിക്കുകയാണ് വരും ദിവസങ്ങളിലും കൂടുതൽ കരുത്തോടെ സ്ത്രീകൾക്ക് പോകാനും ഒരു ഉറപ്പ് ലഭിക്കുന്നത് ഇവിടെ പറഞ്ഞു ഇതിന്റെ കോർഡിനേറ്റർ പറഞ്ഞു പാർലമെന്റിൽ ജെ പി നഡ്ഡ ചെയ്തതുപോലെ മുഖ്യമന്ത്രി ഓർഡറിയെ വർദ്ധിപ്പിക്കാൻ തയ്യാറാണ് എന്നുള്ള ഒരു ഉറപ്പ് ലഭിക്കുന്നത് വരെ ഈ സമരം ഇവിടെ തുടരുമെന്ന് തന്നെയാണ് കേരളം പ്രതീക്ഷിക്കുന്നത് അവർക്കെല്ലാവിധ ഐക്യദാരൃവും നടന്നുകൊണ്ട് ഞാൻ എന്റെ അവസാനിപ്പിക്കുന്നു നമസ്കാരം